ഇന്നലെ കുറഞ്ഞ സ്വർണ്ണവില ഇന്ന് തിരിച്ചു കയറുന്നു. ഗ്രാമിന് 60 രൂപയും പവന് 480 രൂപയുമാണ് കൂടിയത്. ഇതോടെ ഗ്രാമിന് 12,330 രൂപയും പവന് 98,640 രൂപയുമായി.
സംസ്ഥാനത്ത് ഇന്നലെ കുറഞ്ഞ സ്വർണ്ണവില ഇന്ന് വീണ്ടും കൂടി. ഗ്രാമിന് 60 രൂപയും പവന് 480 രൂപയുമായിട്ടാണ് കൂടിയത്. ഇതോടെ ഗ്രാമിന് 12,330 രൂപയും പവന് 98,640 രൂപയിലുമെത്തി വ്യാപാരം. കഴിഞ്ഞ ദിവസം ഒരു ഗ്രാമിന് 140 രൂപയും ഒരു പവന് 1,120 രൂപയുമാണ് ഇടിഞ്ഞത്. ഇതോടെ ഇന്നലെ സ്വർണ്ണവില ഗ്രാമിന് 12,270 രൂപയും പവന് 98,160 രൂപയിലുമായിരുന്നു. ഇന്നലെ 18 ക്യാരറ്റ് സ്വർണത്തിനും വില കുറഞ്ഞിരുന്നു. ഗ്രാമിന് 115 രൂപ കുറഞ്ഞ് 10,090 രൂപയിലെത്തിയ സ്വർണ്ണവിലയാണ് ഇന്ന് കൂടിയത്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയായ 5 ശതമാനവും GST 3 ശതമാനവും ഹോൾമാർക്കിംഗ് ചാർജും ചേർത്താൽ ഇന്ന് ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാൻ 1 ലക്ഷത്തിനടുത്ത് നൽകേണ്ട അവസ്ഥയാണ്. വേൾഡ് ഗോൾഡ് കൗൺസിലിന്റെ കണക്കനുസരിച്ച് ഇന്ത്യയിൽ സ്വർണ്ണാഭരണങ്ങളുടെ ഉപഭോഗത്തിൽ 31% ഇടിവാണുണ്ടായത്. എന്നാൽ നിക്ഷേപമെന്ന നിലയിൽ സ്വർണ്ണ നാണയങ്ങളും ബാറുകളും വാങ്ങുന്നതിൽ 20% വർധനവുണ്ടായി. ഇക്കാലയളവിൽ സ്വർണ്ണവിലയിൽ 23% വർധനവുണ്ട്. നിക്ഷേപമെന്ന നിലയിൽ സ്വർണം വാങ്ങുന്നതിൽ 91.6 ടണ്ണിന്റെ വർധനവാണുണ്ടായത്. ജനുവരി 22-നാണ് സ്വർണ്ണവില ആദ്യമായി 60,000 രൂപ കടന്നത്. തുടർന്ന് ഫെബ്രുവരി 11-ന് പവൻ വില 64,000-വും കടന്നിരുന്നു. ഏപ്രിൽ 14-ന് 65,000 കടന്ന വില ഏപ്രിൽ 12-നാണ് ആദ്യമായി 70,000 കടന്നത്. തുടർന്ന് ഏപ്രിൽ 17-ന് പവൻ വില 71,000-വും ഏപ്രിൽ 22-ന് വില 74,000-വും കടന്നു. ജൂലൈ 23-ന് പവൻ വില 75,000-ത്തിലെത്തിയിരുന്നു. തുടർന്ന് ഓഗസ്റ്റ് 30-ന് 77,000-വും കടന്ന വില സെപ്റ്റംബർ 6-ന് 79,000 കടന്നു. Business desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.